मोनालिसा को फिल्म का ऑफर देने वाले डायरेक्टर सनोज मिश्रा की गिरफ्तारी हो चुकी है और ये गिरफ्तारी रेप के आरोप में हुई है।
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ചാരക്കണ്ണുകളും വശ്യസുന്ദരമായ ചിരിയുമുള്ള ഒരു പെൺകുട്ടിയാണ് മൊണാലിസ എന്ന് പറയുന്നത്. ആ പെൺകുട്ടി ഇപ്പൊ ലോകമെമ്പാടും ഒരുവിധം എല്ലാവർക്കും അറിയപ്പെടുന്നതുമാണ്. നമ്മുടെ കേരളത്തിലേക്ക് ആ പെൺകുട്ടിയെ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ആദ്യമായി കൊണ്ടുവന്നത് തന്നെ ബോച്ചയായിരുന്നു. അന്ന് ആ പെൺകുട്ടിയെ കേരളത്തിലെ ജനങ്ങൾ ഏത് രീതിയിലാണ് സ്വീകരിച്ചതെന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണല്ലോ. ആ പെൺകുട്ടിക്ക് ഇപ്പോൾ ഒരു സിനിമ വന്നിട്ടുണ്ട്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സിനിമയിലാണ് ആ പെൺകുട്ടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്തിലെ സംവിധായകൻ എന്ന് പറയുന്നത് സനോജ് മിശ്ര എന്ന് പറയുന്ന ഒരാളാണ്. ഈ മൊണാലിസ കുംഭമേളയിൽ വൈറൽ ആയതുകൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം തേടിയെത്തിയത്, ഇങ്ങനെ ഒരു സിനിമ ഫീൽഡ് അതിനെ തേടിയെത്തിയത്. എഴുത്തോ വായനയോ ഒന്നും അറിയില്ലായിരുന്നു ഈ മൊണാലിസയ്ക്ക്. ഈ സനോജ് മിശ്ര എന്ന് പറയുന്ന ഈ സംവിധായകൻ അതെല്ലാം പഠിപ്പിച്ച് ഈ പെൺകുട്ടിയുടെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു എല്ലാ കാര്യത്തിനും. അതായത് അഭിനയം പോലും എന്താണെന്നൊന്നും അറിയാത്തൊരു കുട്ടിയായിരുന്നു. അതെല്ലാം പഠിപ്പിച്ചിട്ട് ആ കുട്ടിയുടെ കൂടെ തന്നെയാണ് ഈ മൊണാലിസ കേരളത്തിലേക്ക് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് വന്നിരുന്നുവല്ലോ. ആ സമയത്ത് കൂടെ വന്നിരുന്നത്, ഗാർഡിയനായിട്ട് വന്നിരുന്നത് ഈ സനോജ് മിശ്രയാണ്. അന്ന് ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത് ഇതെന്റെ അച്ഛനെ പോലെയാണ്, സനോജ് മിശ്ര എന്റെ അച്ഛനെ പോലെയാണ് എന്നാണ് ഈ പെൺകുട്ടി അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു ന്യൂസ് ശരിക്കും ഞെട്ടിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ സനോജ് മിശ്രയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതും റേപ്പ് കേസിന് വേണ്ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ അഭിനയിപ്പിക്കാം എന്നും പറഞ്ഞിട്ട് കൊണ്ട് നടന്നിട്ട് പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് കേസ്. എന്തായാലും ആ വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം.
डायरी ऑफ मणिपुर 2025 में मोनालिसा को लेने का ऐलान किया था। महाकुंभ मेले में वायरल गर्ल मोनालिसा को फिल्म का ऑफर देने वाले डायरेक्टर सनोज मिश्रा को गिरफ्तार किया गया है और ये गिरफ्तारी रेप के मामले में की। दिल्ली हाईकोर्ट से बेल खारिज होने के बाद दिल्ली के नबी करीम थाना पुलिस ने उन्हें गिरफ्तार किया है। आरोप है कि सनोज मिश्रा ने एक छोटे कस्बे से आने वाली हीरोइन बनने की तमन्ना रखने वाली एक लड़की के साथ कई बार रेप किया है।
ഡൽഹി പോലീസാണ് സനോജ് മിശ്രയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർ പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൊണ്ടു നടന്ന് അഭിനയിപ്പിക്കാം എന്നും പറഞ്ഞിട്ട് കൊണ്ടു നടന്ന് നിരന്തരം പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഈ സനോജ് മിശ്രയ്ക്കെതിരെയുള്ള കേസ്.
पदार्थ खिलाकर रेप का आरोप लगाया गया। पीड़िता के मुताबिक साल 2020 में जब टिकटॉक एक ऐप चलता था और इंस्टाग्राम के जरिए उसकी मुलाकात सनोज मिश्रा से हुई थी। उस समय वह झांसी में रहती थी और कुछ समय तक दोनों के बीच बातचीत होती रही।
ഈ പെൺകുട്ടി ഝാൻസി ജില്ലയിലാണ് താമസിക്കുന്നത്. ടിക്ടോക്ക് മുതലുള്ള പരിചയമാണ് ഇവർ തമ്മിൽ. അതായത് ഇൻസ്റ്റാഗ്രാം വഴി ചാറ്റൊക്കെ ചെയ്തിട്ടാണ് ഇത് ഈ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ ഇയാൾ കൂടെ കൂട്ടിയത്.
और फिर डायरेक्टर ने 17 जून 2021 को उसे फोन कर बताया कि वो झांसी रेलवे स्टेशन पहुंच चुका है।
ഈ മൊണാലിസോ ചെറിയൊരു വില്ലേജിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇയാൾ വിളിച്ചപ്പോ, സനോജ് മിശ്ര വിളിച്ചപ്പോൾ അവൾ ആദ്യം മടിച്ച് കൂടെ ചെല്ലാനൊക്കെ ആദ്യമേ മടിച്ചിരുന്നു. അപ്പോൾ ഇയാളാണെങ്കിൽ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടൊക്കെ ഒരുമാതിരി ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ആദ്യമേ സംസാരിച്ചത്. അങ്ങനെയാണ് ഈ പെൺകുട്ടി സനോജ് മിശ്രയെ കാണാൻ വേണ്ടിയിട്ട് ചെന്നത്.
पीड़िता ने सामाजिक दबाव का हवाला देते हुए मिलने से इनकार कर दिया तो आरोपी सनोज मिश्रा ने आत्महत्या की धमकी दी, यानी कि उसे इमोशनली ब्लैकमेल भी किया गया और इसके बाद डर के कारण पीड़िता उसे मिलने पहुंच भी गई।
ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടാണ് തന്നെ വിളിച്ചു വരുത്തിയതെന്നും സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നും പറഞ്ഞിട്ട് നിരന്തരം കൊണ്ടു നടന്നിട്ട് പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഈ മൊണാലിസ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്.
आरोप है कि वहां से आरोपी उसे एक रिसोर्ट में ले गया और नशीला पदार्थ खिलाकर उसके साथ रेप किया गया।
അത് മാത്രമല്ല, മൊണാലിസയെ ഈ സനോജ് മിശ്ര റിസോർട്ടിൽ കൊണ്ടുപോയി മയക്കുമരുന്ന് കൊടുത്തിട്ട് പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് FIR ഇട്ടിരിക്കുന്നത്.
FIR में बताया कि आरोपी ने उसकी आपत्तिजनक तस्वीरें और वीडियो भी बना लिए और धमकी दी कि अगर उसने विरोध किया तो वो इन्हें सार्वजनिक कर देगा। इसके बाद उसने शादी का झांसा भी दिया। कई बार अलग अलग जगहों पर ले जाकर उसका शारीरिक शोषण किया गया।
ഈ മൊണാലിസയുടെ നഗ്ന ചിത്രങ്ങൾ ഈ സനോജ് മിശ്ര എടുത്തിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. അത് കൂടാതെ വിവാഹ വാഗ്ദാനവും നൽകിയിരുന്നു. നിന്നെ ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹ വാഗ്ദാനവും നൽകിയിട്ടാണ് ഈ കൊണ്ട് നടന്ന് പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ എന്നാണ് ഇനി പഠിക്കുന്നത്? ഒരാൾ അമിതമായിട്ടൊന്ന് അടുപ്പം കാണിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ ഒരു ചതിയുണ്ടെന്ന് ഈ പെൺകുട്ടികൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന സിനിമയിലെ നായികയാക്കാമെന്നും പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടിയെ നിരന്തരമായിട്ട് അയാൾ കൊണ്ടു നടന്നത്. അങ്ങനെയാണ് ഇവർ തമ്മിൽ ഇത്രത്തോളം ക്ലോസ് ആവുന്നതും. ഈ പെൺകുട്ടിക്ക് ഒന്നും അറിയാതിരുന്ന ഈ പെൺകുട്ടിക്ക് അഭിനയം പഠിപ്പിച്ചു കൊടുക്കുന്നു, എഴുത്തറിയാത്ത പെൺകുട്ടിക്ക് എഴുത്തും വായനയും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയല്ലേ, അവരും കരുതി അവരുടെ വീട് രക്ഷപ്പെടുമല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് ഈ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവരുടെ വീട്ടുകാർ വിട്ടത്. ആ ഒരു രീതിയിലാണ് ഇവർ തമ്മിൽ ഇത്രയും ക്ലോസ് ആയത്. ഇതിനു മുൻപും ഇതുപോലൊരു വാർത്ത ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ സനോജ് മിശ്ര മൊണാലിസയുമായിട്ട് മുങ്ങി എന്നും പറഞ്ഞിട്ട് അന്ന് അവിടുത്തെ ചാനലുകളിലൊക്കെ അത് വാർത്തയായതുമാണ്. എന്നാൽ അന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഈ മൊണാലിസ അതിനെതിരെ ഒരു വീഡിയോസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങും പോയിട്ടില്ല, എന്റെ അച്ഛന്റെ അനിയന്റെയും കൂടെ ഞാൻ മധ്യപ്രദേശിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോസ് ആയിട്ട് മൊണാലിസ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തെറ്റായ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്നാ വന്നിരുന്നത്. അന്നാണെങ്കിൽ സനോജ് മിശ്ര ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഞാൻ എന്നോട് വിരോധമുള്ളവരാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസ് ഒക്കെ ഉണ്ടാക്കി വിടുന്നത് എന്ന് പറഞ്ഞിട്ട് അന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വിവാദ സമയത്താണ് കേരളത്തിലേക്ക് മൊണാലിസ എത്തുന്നത്. അന്ന് ഗാർഡിയനായിട്ട്, അതായത് കൂട്ടിന് വന്നിരുന്നത് ഈ സനോജ് മിശ്രയാണ്. എന്തായാലും മൊണാലിസയുടെ ആദ്യത്തെ പ്ലെയിൻ യാത്ര അതും സനോജ് മിശ്രയ്ക്കൊപ്പമായിരുന്നു. ഒന്നും അറിയാത്ത വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് ഈ മൊണാലിസ.
സിനിമ ഫീൽഡ് സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണ്. അതായത് അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ അത് സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി. ഈ ഒരു ഗ്ലാമർ ലോകത്തെ ചതിക്കുഴികളൊന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ല. അറിയാനുള്ള പ്രായവും പക്വതയും ഒന്നും അതിനില്ല. ഇങ്ങനെയുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു കരിയറിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തോളെന്നും ആ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. ശരിക്കും അതിന് അത്രയ്ക്കുള്ള ഒരു പക്വതയേ ഉള്ളൂ, 16 വയസ്സേ ഉള്ളൂ. ശരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സനോജ് മിശ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊണാലിസ എന്റെ മകളെ പോലെയാണ് എന്ന്. അവളും പറഞ്ഞിട്ടുണ്ട് ഇയാൾ എന്റെ അച്ഛനെ പോലെയാണ് എന്ന്. ഈ പെൺകുട്ടി കേരളക്കരയിൽ എത്തിയപ്പോൾ ഇരു കൈകളും നീട്ടിയിട്ടാണ് കേരളക്കര ആ പെൺകുട്ടിയെ സ്വീകരിച്ചത്. എന്തായാലും സനോജ് മിശ്രയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ന്യൂസിൽ പറയുന്നതെല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് അന്വേഷണം നടക്കുന്നുമുണ്ട്. ഇതുപോലെ തന്നെയാണ് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞിട്ട് എത്രയോ പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും എത്രയോ എണ്ണം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത് എത്രയോ എണ്ണം പുറത്ത് വരാത്തതുണ്ടാവും. അതൊക്കെ ഒരു ചതിക്കുഴിയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അവർക്ക് സിനിമാ മോഹവും മറ്റത് അങ്ങനെ മറിച്ചത്, അവർക്കില്ല ഗ്ലാമർ ലോകത്തേക്ക് അവരങ്ങ് ആകർഷിക്കപ്പെട്ട് അങ്ങനെ അങ്ങ് പോയിരിക്കുകയാണ്. എന്നാൽ അതിന് പിന്നിലുള്ള ഒരു ചതിക്കുഴികളൊന്നും അവർ മനസ്സിലാക്കുന്നുമില്ല. സിനിമാ മോഹവുമായി നടക്കുന്ന പെൺകുട്ടികൾ എല്ലാവരും സൂക്ഷിക്കുക. ചതിക്കുഴികൾ വരുന്ന വഴി നമ്മൾ പോലും അറിയില്ല. ജാഗ്രത.
पदार्थ खिलाकर रेप का आरोप लगाया गया। पीड़िता के मुताबिक साल 2020 में जब टिकटॉक एक ऐप चलता था और इंस्टाग्राम के जरिए उसकी मुलाकात सनोज मिश्रा से हुई थी। उस समय वह झांसी में रहती थी और कुछ समय तक दोनों के बीच बातचीत होती रही। एफआईआर में बताया कि आरोपी ने उसकी आपत्तिजनक तस्वीरें और वीडियो भी बना लिए और धमकी दी कि अगर उसने विरोध किया तो वो इन्हें सार्वजनिक कर देगा। इसके बाद उसने शादी का झांसा भी दिया। कई बार अलग अलग जगहों पर ले जाकर उसका शारीरिक शोषण किया गया।